നമസ്കാരം. സൈബർ ആക്രമണങ്ങൾക്കെതിരെ തുറന്നടിച്ച് ബിഗ് ബോസ് മലയാളം സീസൺ 6 താരം jasmin jaffar. എല്ലാത്തിനും ഒരു പരിധി ഉണ്ടെന്നും അത് കഴിയുമ്പോൾ സമനില തെറ്റി മനുഷ്യർ കടുത്ത രീതിയിൽ പ്രതികരിച്ചു പോകുമെന്നും ജാസ്മിൻ പറഞ്ഞു. താൻ ഹൗസിലായിരുന്നപ്പോൾ പലതും പറഞ്ഞു പരത്തിയവരോട് ക്ഷമിക്കുകയാണ്. ദൈവം അവർക്ക് കൊടുക്കുമെന്നാണ് വിശ്വാസം. ബിഗ് ബോസിൽ പോയതോടെ പലരുടെയും യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ആരൊക്കെ കൂടെ ഉണ്ടാകും, ആരൊക്കെ ഒറ്റിക്കൊടുക്കും എന്ന് തിരിച്ചറിഞ്ഞു. യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ ജാസ്മിൻ പറഞ്ഞു. എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ലെന്ന്. എന്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുണ്ടായിട്ടുണ്ട്, എനിക്ക് അത് അറിഞ്ഞൂടാ. അത് അറിഞ്ഞൂടാത്തത് കൊണ്ടായിരുന്നു അവിടെ വെച്ച് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ എനിക്ക് അറിയാം എന്ത് ഏത് എന്നുള്ളത്. കാരണം നമ്മൾ നിൽക്കുന്നത് പ്രഷർ കുക്കറിലായിരുന്നു. എനിക്ക് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായത് റസ്മിനും ഗബ്രിയുമാണ്. അവിടെ നിൽക്കുമ്പോഴുള്ള നമ്മുടെ മാനസികാവസ്ഥ വേറെയാണ്. ഞാൻ ഈ പറയുന്ന വീഡിയോ ഇട്ട് ട്രോളാക്കി വീഡിയോ ചെയ്യുന്നവരുണ്ടാകും. എനിക്ക് വേണമെങ്കിൽ കോപ്പിറൈറ്റിന് കംപ്ലൈന്റ് കൊടുക്കാവുന്നതാണ്. ഞാൻ ചെയ്യാത്തത് ഞാൻ കാരണം നിങ്ങളുടെ അന്നം മുട്ടരുതെന്ന് കരുതിയിട്ടാണ്. പക്ഷേ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചേ അടങ്ങൂവെന്നാണെങ്കിൽ ഞാൻ ചെയ്യും. ഇനിയും എന്നെ വിറ്റ് തിന്നാൻ നിൽക്കരുത്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഒരു മനുഷ്യനെ കൊല്ലുന്നതിനും തിന്നുന്നതിനും പരിധിയില്ലേ? അത് കഴിയുമ്പോൾ മനുഷ്യരുടെ ക്ഷമ നശിക്കും, സമനില തെറ്റും. അത് കഴിയുമ്പോൾ ആൾക്കാർ അങ്ങേയറ്റം രീതിയിൽ പ്രതികരിക്കും. ഞാൻ ഹൗസിലായിരുന്നപ്പോൾ വീഡിയോ ഇട്ട പല സദ്ഗുണസമ്പന്നന്മാരുണ്ട്, പുറകിലൂടെ കളിച്ചവരുണ്ട്. ഇനി എന്തെങ്കിലും ഡയലോഗുമായി വന്നാൽ പല സത്യങ്ങളും ഞാൻ പബ്ലിക്കിന് മുമ്പിൽ ഇട്ടുകൊടുക്കും. നിങ്ങൾ അവിടെ റിവീലാകും. ഇതൊക്കെ തിരിച്ചടിക്കും. ഞാനിത് താങ്ങിയതുപോലെ നിങ്ങൾ താങ്ങിയെന്ന് വരില്ല. ചില പൈസയുടെ കണക്കൊക്കെ കേട്ടു. എനിക്ക് ലക്ഷങ്ങൾ ഇങ്ങോട്ട് തരാനുണ്ടെങ്കിലേ ഉള്ളൂ. പലതിനും എന്റെ കയ്യിൽ തെളിവുകളുണ്ട്. സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഞാൻ എന്തായാലും ഇപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുന്നു. വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊക്കെ മാറും. നല്ലൊരു ക്ലെൻസിങ് ആയിരുന്നു. എന്റെ കുടുംബത്തെ മുതലെടുത്തവരുണ്ട്, വിശ്വസിച്ചതിന് ചതിച്ചവരുണ്ട്. അവരോടൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ദൈവം ചോദിക്കും. സൈബർ ബുള്ളിങ്ങിൽ എനിക്ക് വിഷമമില്ല, പക്ഷേ പൈസയ്ക്ക് വേണ്ടി എന്നെ ചതിച്ചവരോട് വിഷമമുണ്ട്. ഇനി എന്നെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കാതിരിക്കുക എന്നതാണ് പലർക്കും ലക്ഷ്യം. ഞാൻ തുടങ്ങിയാൽ പലതിനും നിൽക്കില്ല, എല്ലാം വിടുകയാണ്. എനിക്ക് എന്റെ ജീവിതവുമായി മുന്നോട്ട് പോകണം, താരം പറഞ്ഞു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.